വിശുദ്ധ യൂദാ തദേവൂസിനോടുള്ള ഏറ്റവും ശക്തമായ പ്രാർത്ഥന. ഒൻപത് ദിവസം മുടങ്ങാതെ നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഈ പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം പ്രവർത്തിക്കും എന്നുറച്ച് വിശ്വസിക്കുന്നവർ ആമേനെന്ന് കമൻറ്റ് ചെയ്യുക. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ. യാതൊരു സഹായവും ഫലസിദ്ധമില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി ലഭിച്ചിരിക്കുന്ന അനുഗ്രഹത്തെ ഇപ്പോൾ അങ്ങ് ഉപയോഗിക്കണമേ. എന്റെ എല്ലാ ആവശ്യങ്ങളിലും, പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മുടെ വ്യക്തിപരമായ നിയോഗം സമർപ്പിക്കുക. ഈ ആവശ്യത്തിലും എന്നെ സഹായിക്കണമേ. ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ.